ജോയ്സ്മേർ മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത് മനസ്സ് ശരിക്കും അത്ഭുതകരമാണ് മനസ്സിന് ഭൂതകാലത്തേക്ക് പോകാൻ സാധിക്കും എന്നിട്ട് ഏതോ ഒരിടത്ത് എന്തോ സംഭവിച്ചത് ചികഞ്ഞുകൊണ്ടുവരാനാവും ചിലപ്പോൾ പഴയ കാര്യങ്ങൾ ഓർക്കുന്നത് നല്ലതാണ് പക്ഷെ ചിലപ്പോൾ നമ്മൾ പണ്ട് നടന്ന സംഭവങ്ങളെല്ലാം മറക്കേണ്ടി വരും നിങ്ങളുടെ മനസ്സിന് സങ്കല്പങ്ങളിലൂടെ ഭാവിയിലേക്ക് കടക്കാനും സാധിക്കും നിങ്ങൾ സങ്കല്പം കൊണ്ട് എന്ത് ചെയ്യുന്നു എന്നത് പ്രധാനമാണ് കാരണം സദൃശിവാക്യം ഇരുപത്തിമൂന്ന് ഏഴ് പറയുന്നത് ഇതാണ് ഒരുവന്റെ മനസ്സിലെ വിചാരങ്ങൾ പോലെ അവന് ഭവിക്കുന്നു അതെത്ര ശക്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനാവുമോ എന്ന് എനിക്കറിയില്ല പക്ഷേ ഞാൻ ഇങ്ങനെ പറയാനാണ് ആഗ്രഹിക്കുന്നത് മനസ്സ് പോകുന്നിടത്തേക്ക് മനുഷ്യനും പോകുന്നു അത് മനസ്സിലാക്കി തരാൻ ഇങ്ങനെ പറയുന്നതായിരിക്കും നല്ലത് നിങ്ങൾക്ക് ചൂടുള്ള ഒരു കട്ട്ലറ്റ് കഴിക്കണമെന്ന് തോന്നിയാൽ അതിനെക്കുറിച്ച് മനസ്സിൽ ചിന്തിച്ചു കൊണ്ടേയിരിക്കും അപ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പ് നൽകുന്നു നിങ്ങൾ ചൂടുള്ള ഒരു കട്ട്ലറ്റ് കഴിച്ചേ അടങ്ങൂ ഇപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ നിങ്ങളിൽ ചിലർ ഹേർഷിയിൽ വന്നിരിക്കുന്നത് ചോക്ലേറ്റും മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കും ആമേൻ വിശദീകരണത്തിന് പറ്റിയ രസകരമായ ഉദാഹരണമാണിത് പക്ഷേ സത്യം ഇതാണ് നിങ്ങളുടെ മനസ്സ് പോകുന്നിടത്തേക്ക് നിങ്ങളും പൊയ്ക്കൊണ്ടേയിരിക്കും അതിനാൽ നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നതാണ് പ്രധാനം സ്വന്തം ചിന്തകളെ നിയന്ത്രിക്കാനാവില്ലെന്നാണ് പലരുടെയും വിചാരം ഞാൻ ഇതിനെക്കുറിച്ച് കുറേ കാലം ചിന്തിച്ചു ചിന്തിക്കാതിരിക്കാൻ എനിക്ക് സാധിച്ചില്ല പക്ഷേ നമുക്കത് സാധിക്കും നമുക്ക് ചിന്തകളെ തിരഞ്ഞെടുക്കാനാവും അവയെ സൂക്ഷിച്ചു വേണം തിരഞ്ഞെടുക്കാൻ വേദപുസ്തകം രണ്ട് കുരേന്തറിൽ പറയുന്നു നിങ്ങളുടെ മനസ്സിലേക്ക് തെറ്റായ ചിന്തകൾ കടന്നു വരുമ്പോൾ അവയെ പുറത്തേക്ക് വലിച്ചെറിയണം എന്നിട്ട് ദൈവവചനത്തിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് അത് ധ്യാനിക്കണം ദൈവത്തിന് ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ച് മനോഹരമായ ഒരു പദ്ധതിയുണ്ട് ചിലരെ കുറിച്ച് മാത്രമല്ല എല്ലാവരെക്കുറിച്ചും ഇവിടെയും ടി വിയിൽ ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരെയും കുറിച്ച് ജീവിതത്തിൽ ദൈവത്തിന് വളരെ നല്ല ഒരു പദ്ധതിയുണ്ട് പക്ഷേ വേദപുസ്തകം റോമർ പന്ത്രണ്ടിൽ ആവശ്യമായ ഒരു കാര്യം പറയുന്നുണ്ട് നമുക്കത് നോക്കാം റോമർ പന്ത്രണ്ടാം അധ്യായം രണ്ട് ഇതൊരു പക്ഷേ ദൈവവചനത്തിൽ നിന്ന് നമ്മൾ ആദ്യമായി പഠിക്കേണ്ട ഒന്നായിരിക്കും ഈ ലോകത്തിന് അനുരൂപരാവരുത് പൗൽ ക്രിസ്ത്യാനികൾക്ക് നൽകുന്ന നിർദ്ദേശമാണ് അയാൾ പറയുന്നു നിങ്ങൾ ലോകത്തിലുള്ള മറ്റുള്ളവരെ പോലെ പെരുമാറരുത് അവരുടെ വസ്ത്രധാരണത്തെയും സമ്പ്രദായങ്ങളെയും നിങ്ങൾ പിന്തുടരരുത് പകരം രൂപാന്തരപ്പെടുവിൻ മാറുവിൻ മനസ്സ് പുതുക്കി പുതിയ സ്വഭാവത്തോടെയും പുതിയ ആശയങ്ങളോടെയും മനസ്സിനെ പൂർണമായി മാറ്റേണ്ടതാകുന്നു അപ്പോൾ നിങ്ങൾ ആരാണെന്നത് തെളിയിക്കപ്പെടും ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിലുള്ള പദ്ധതിയെക്കുറിച്ച് കേൾക്കാൻ എന്ത് മനോഹരമായിരിക്കുന്നു അത് നിങ്ങളുടെ ജീവിതത്തിൽ തെളിയിക്കാം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെക്കുറിച്ച് ജീവിതത്തിൽ പരിശ്രമിക്കാം ദൈവം നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞത് പരിശ്രമിക്കാം എന്നിട്ട് നിങ്ങൾക്കത് ഫലപ്രദമാണോ അല്ലയോ എന്ന് കാണാം പൗൽ പറയുന്നു ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എനിക്ക് വാസ്തവത്തിൽ ഇങ്ങനെ പറയാനാണ് ഇഷ്ടം ദൈവം ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിക്കാൻ പഠിച്ചാൽ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ നടപ്പിലാകുന്നത് കാണാൻ സാധിക്കും ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ പഠിക്കുക ഇനി സാത്താൻ നമ്മെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് ചിന്തയിലൂടെയാണ് നമ്മുടെ മനസ്സിലെ ചിന്തകളിൽ കടന്ന് നമ്മെ തോൽപ്പിക്കുകയാണ് അവൻ്റെ ഉദ്ദേശം നമ്മുടെ മനസ്സിൽ നുണകൾ നിറയ്ക്കുക ദൈവവചനത്തോട് നിരക്കാത്ത കാര്യങ്ങൾ തോന്നിപ്പിക്കുക അല്ലെങ്കിൽ ഹവയോട് ചെയ്തതുപോലെ നമ്മോടും അവൻ ചെയ്യാൻ പരിശ്രമിക്കും അതവൻ ഒരൽപ്പം മാറ്റിയായിരിക്കും നമ്മിൽ പ്രയോഗിക്കുക ദൈവം ശരിക്കും അങ്ങനെ പറഞ്ഞോ ആ മരത്തിലെ പഴം തിന്നരുത് എന്ന് പറഞ്ഞു നിങ്ങൾ ആ പഴം തിന്നാൽ അത് തിന്നുകയാണെങ്കിൽ ദൈവത്തെ ദൈവത്തെപ്പോലെയാവും എന്ന് അവന് നന്നായി അറിയാം അവൻ വചനത്തെ മൊത്തമായി നിഷേധിച്ചില്ല അവൻ അതൊരല്പം തിരിച്ചു എന്നേ ഉള്ളൂ നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങളുടെ ചെവികളിൽ നിന്ന് ഒലിച്ചിറങ്ങത്തക്ക വേണം ഇത് കേട്ടിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം പക്ഷേ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ് നിങ്ങൾ സ്വയം ദൈവവചനത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം അത് മറ്റുള്ളവർ പ്രസംഗിക്കുന്നത് കേൾക്കുന്നതും പഠിപ്പിക്കുന്നതും മാത്രമല്ല നിങ്ങൾ അത് വിശദമായി പഠിച്ചിരിക്കണം ഡോക്ടർ ഡോക്ടറാവണമെന്ന് മനസ്സിൽ വിചാരിക്കുന്നവർക്കാർക്കും തന്നെ അതിനായി വർഷങ്ങളോളം പഠിക്കാതെ ഡോക്ടറാവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല ഒരുപക്ഷെ ആരെങ്കിലും അങ്ങനെ ആയാലും ഞാൻ അവരുടെ അടുക്കൽ ചികിത്സയ്ക്ക് പോകുന്നു ഇന്ന് ഈ ലോകത്തിൽ ബുദ്ധി ഉപയോഗിച്ചുള്ള അറിവ് നേടിയ ധാരാളം ജനങ്ങളെ കാണാൻ സാധിക്കും എന്നാൽ വെളിപ്പാടോടു കൂടിയ ജനങ്ങളെ നമുക്ക് വേണ്ടത്ര കാണാനാവില്ല നമുക്ക് വിവരമുണ്ട് പക്ഷേ നമുക്ക് ആവശ്യം വെളിപ്പാടാണ് വെളിപ്പാട് അഥവാ വചനം പറയുന്നത് ചെയ്യാനുള്ള ശക്തി ആവർത്തനത്തിലൂടെയാണ് കടന്നു വരുന്നത് അങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടു നടക്കുന്നതിലൂടെ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ തവണ സത്യം കേൾക്കുമ്പോഴും നമ്മൾ ഏതൊരു വഞ്ചനയിലാണോ ജവിക്കുന്നത് അതിൻ്റെ ഉപരിതലത്തെ അൽപ്പാൽപമായി ചെത്തിക്കളയും നമ്മൾ മനസ്സിനെക്കുറിച്ചുള്ള പാഠങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്ന തോതിൽ കേട്ടുകൊണ്ടേയിരിക്കേണ്ടതാണ് നമ്മൾ ശക്തിയെക്കുറിച്ചുള്ള പാഠങ്ങൾ കേൾക്കണം നമ്മുടെ വായിലെ വാക്കുകളെക്കുറിച്ചുള്ള പാഠങ്ങളും ഇടയ്ക്കിടയ്ക്ക് കേൾക്കണം കാരണം നിങ്ങൾ മനസ്സ് നേരെയാക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ജീവിതം നേരെയാക്കാൻ സാധിക്കില്ല ദൈവത്തെ പോലെ ചിന്തിക്കാനും ദൈവം പറയുന്നതുപോലെ പറയാനും പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതൊന്നും ലഭ്യമാക്കാൻ സാധിക്കില്ല ഞാനിത് സ്വയം ആവർത്തിക്കാൻ പോകുന്നു ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാനും ദൈവം പറയുന്നത് പോലെ പറയാനും നാം പഠിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയം നേടാനാവും എന്നതിന് ഒരു പ്രത്യാശയും ഇല്ല ഞാനിത് ഒരിക്കൽ കൂടി പറയുകയാണ് ഈ ഭാഗത്തുള്ളവരും ഇത് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത് ദൈവം ചിന്തിക്കുന്നതുപോലെ ചിന്തിക്കാനും പറയുന്നത് പോലെ പറയാനും പഠിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യം ഇല്ല മറ്റൊരു സംഘം ജനങ്ങൾക്കും ഞാനിത് പറഞ്ഞു കൊടുക്കണം എന്ന് ആഗ്രഹിക്കുകയാണ് അത് നമ്മുടെ അത്ഭുതവാന്മാരായ ടി വി പ്രേക്ഷകരാണ് നിങ്ങൾ ദൈവത്തെ പോലെ ചിന്തിക്കാനും ദൈവം പറയുന്നത് പോലെ പറയാനും പഠിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നേരെയാവും എന്ന പ്രതീക്ഷ കൊണ്ട് ഒരു ഫലവും ഉണ്ടാവുകയില്ല ഇനി അതിനെക്കുറിച്ച് പ്രവർത്തിക്കണം അതിനെക്കുറിച്ച് അധ്വാനം എടുക്കണം നിങ്ങൾ സ്വയം എന്തിലെങ്കിലും അധ്വാനം ചെലുത്തണം അത് എന്തെങ്കിലും നല്ല ഫലം കായ്ക്കുന്ന തരത്തിലുള്ള വിഷയമായിരിക്കണം അത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല എന്നാൽ നിങ്ങൾ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായി നിങ്ങളിൽ മാറ്റം മാറ്റമുണ്ടാകുന്നത് കാണാൻ സാധിക്കും നിങ്ങളുടെ ജീവിതത്തിലും മാറ്റമുണ്ടാകും ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ട് പക്ഷേ നിങ്ങളുടെ മനസ്സ് അതിനായി പുതുപ്പിക്കപ്പെടണം ഇനി നമ്മൾ എങ്ങനെയാണ് പഴയ നമ്മളിൽ നിന്ന് വേദപുസ്തകം നമ്മൾ ആയിരിക്കണം എന്ന് പറയുന്ന പുതിയ മനുഷ്യരാവുക വേദപുസ്തകം പറയുന്നു ഒരു മനുഷ്യൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി അത്ര പഴയത് കഴിഞ്ഞു പോയി പിന്നീടെല്ലാം പുതിയതായി തീർന്നു എന്ന് നമുക്ക് പഴയ മനുഷ്യനെ കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കാം ഇനി എഫർ നാലാം അധ്യായം വായിക്കും നിങ്ങളുടെ തലച്ചോറിലേക്ക് കടന്നു വരുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല എന്നതാണ് സുവാർത്ത ദൈവവചനം അറിയുന്ന നിങ്ങൾക്ക് ദൈവവചനത്തിന് വിരോധമായിട്ട് എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഇങ്ങനെ പറയാൻ സാധിക്കണം ഇല്ല ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല എന്നിട്ട് ആ തെറ്റായ ചിന്തയെ മാറ്റി ശരിയായി ചിന്തിക്കാൻ നോക്കണം നമുക്കെല്ലാം മറ്റുള്ളവരെക്കുറിച്ച് മോശമായി ചിന്തിക്കാനുള്ള പ്രവണത ചിലപ്പോഴുണ്ടാകാറുണ്ട് അഥവാ സംശയങ്ങൾ ഉണ്ടാവാം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയത്തിൻ്റെ ചിന്തകൾ ഉണ്ടായിട്ടുണ്ടോ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളായിരിക്കാം പക്ഷേ അവരെന്തെങ്കിലും ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിൽ മുൻകൂട്ടി ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞു ഇപ്പോൾ അതുപോലുള്ള ചിന്തകൾ കടന്നു വരുമ്പോൾ അത്തരമൊരു ചിന്ത എന്നിലുണ്ടെന്ന് മനസ്സിലാക്കുന്ന നിമിഷം തന്നെ ഞാനത് മാറ്റി പകരം കൊരിന്ത്യർ പതിമൂന്ന് പറയുന്നത് ചിന്തിക്കും സ്നേഹം എപ്പോഴും ഓരോരുത്തരെ കുറിച്ചും നല്ലത് വിശ്വസിക്കുന്നു അതിനാൽ ചിലപ്പോൾ ഞാൻ പറയാറുണ്ട് ഇല്ല സ്നേഹം എപ്പോഴും ഓരോരുത്തരെ കുറിച്ചും നല്ലത് വിശ്വസിക്കും ഞാൻ ഏറ്റവും നല്ലത് വിശ്വസിക്കും നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ സാത്താനുമായി നല്ലൊരു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോരാട്ടത്തിനുള്ള നമ്മുടെ ആയുധങ്ങൾ ജഡീകമല്ല കോട്ടകളെ ഇടിപ്പാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ ആകയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏതു വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി രണ്ട് കുരേന്ദർ പത്ത് നാല് മുതൽ അഞ്ച് വരെ സാത്താൻ നിങ്ങളുടെ മനസ്സുമായി യുദ്ധം നടത്തും നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്നെ നിങ്ങൾ ചിന്തിക്കണം അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുമ്പോൾ നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചതെന്ന് ചിന്തിച്ച് നോക്കൂ അപ്പോൾ അസ്വസ്ഥതയുടെ ഉറവിടം എന്താണെന്ന് കണ്ടുപിടിക്കാം അടുത്ത പ്രാവശ്യം വിട്ടുകളയാമെന്ന് തോന്നുമ്പോൾ നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചതെന്ന് സ്വയം ചോദിക്കൂ അപ്പോൾ വിട്ടുകളയാമെന്ന് തോന്നാൻ കാരണം എന്താണെന്ന് മനസ്സിലാവും ആമേൻ എഫ് എർ നാല് ഇരുപത്തിരണ്ട് മുമ്പിലത്തെ നിങ്ങളുടെ നടപ്പ് സംബന്ധിച്ച് ചതിമോഹങ്ങളാൽ വഷളായി പോകുന്ന പഴയ മനുഷ്യനെയും അവൻ്റെ സ്വഭാവത്തെയും ഉപേക്ഷിച്ച് അത്യാഗ്രഹം കൊണ്ട് കോഴയ്ക്ക് അടിമയാവാതെ സാത്താന്റെ പ്രേരണയ്ക്ക് ഞാൻ ഞാനിത് ലളിതമായി പറഞ്ഞുതരാം പൗൽ എഫ് എ പറയുന്നത് ഇതാണ് നിങ്ങൾ പണ്ട് യേശുവിനെ അറിയാതിരുന്നപ്പോൾ നടന്നതുപോലെ ഇനി നടക്കാൻ പാടില്ല നമ്മൾ യേശുവിനെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ സ്വഭാവ രീതികൾ മാറണം എന്ന് എത്ര പേർ അംഗീകരിക്കുന്നു ശരി എന്നിട്ട് നിങ്ങളുടെ മനസ്സ് പുതുപ്പിച്ച് രൂപാന്തരപ്പെടുവേൻ ഇത് ദിവസവും നടക്കേണ്ടതാണ് ദിവസവും നിങ്ങൾ ചിന്തകളെക്കുറിച്ച് ശ്രദ്ധ പാലിക്കണം അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കണം ഓരോ മണിക്കൂറിലും നിങ്ങൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കണം അതിനെക്കുറിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം പരിശുദ്ധാത്മാവേ ഞാൻ ദൈവവചനത്തിനോട് അനുകരിക്കാത്ത എന്തെങ്കിലും മ്ലേച്ഛമായത് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് അറിയിക്കണമേ പരിശുദ്ധാത്മാവേ എൻ്റെ ചീത്ത ചിന്തകളെക്കുറിച്ച് ബോധ്യപ്പെടുത്തണമേ നിങ്ങളുടെ ഉള്ളിലെ ആത്മാവ് സംബന്ധമായി പുതുക്കം പ്രാപിച്ച് ആത്മീകവും മാനസികവുമായ പുതിയ മനോഭാവം ഉണ്ടാക്കൽ ഇരുപത്തിനാലാം വാക്യം സത്യത്തിൻ്റെ ഫലമായ നീതിയിലും വിശുദ്ധിയിലും ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതുമനുഷ്യനെ മനുഷ്യനെ ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതുമനുഷ്യനെ മനുഷ്യനെ ധരിച്ചുകൊളുവിൻ ഇനി ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിനാലിലേക്കുള്ള ഒരു പാലമായി ഇരുപത്തി മൂന്നാം വാക്യത്തെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇങ്ങനെ പറഞ്ഞാൽ അയാൾ തുടങ്ങുന്നത് മുൻപിലത്തെ നടപ്പ് സംബന്ധിച്ച് ചതിമോഹങ്ങളാൽ വഷളായി പോകുന്ന പഴയ മനുഷ്യനെയും അവൻ്റെ സ്വഭാവത്തെയും ഉപേക്ഷിച്ച് ദൈവാനുരൂപമായി നടന്നുകൊള്ളിൻ എന്നാൽ നടുവിൽ പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കാതെ ഇത് മനസ്സിലാക്കാൻ സാധിക്കില്ല കാരണം നടുവിലെ വചനം പറയുന്നു ഇങ്ങനെയാണ് അത് നടക്കാൻ പോകുന്നത് നിങ്ങൾ എവിടെയായിരുന്നോ അവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതിനായി മുടങ്ങാതെ മനസ്സ് പുതുക്കി പുതിയ മനോഭാവത്തോടെ ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ പഠിക്കുവേൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും നിങ്ങളുടെ ചിന്തകളെ ഒരിക്കലും മാറ്റാൻ സാധിക്കില്ല സാത്താൻ പലതും ശ്രമിക്കും പക്ഷേ ഇന്ന് ഞാൻ പഠിപ്പിക്കുന്നത് മനസ്സിലായില്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല വെറുതെ ഇതിനെക്കുറിച്ച് പ്രാർത്ഥിച്ച് ദൈവം നിങ്ങളുടെ ചിന്തകളെ ഏറ്റെടുക്കും എന്ന് കരുതിയിട്ട് കാര്യമില്ല ഇവ നമുക്കുള്ള നിർദ്ദേശങ്ങളാണ് നിങ്ങൾ മനസ്സിനെ പുതുപ്പിക്കണം തെറ്റായ ചിന്തകളെ ദൂരെ കളഞ്ഞ് അവയ്ക്ക് പകരം നല്ലത് ചിന്തിക്കുക എന്ത് ചിന്തിക്കുന്നുവോ അത് നമ്മുടെ ഇഷ്ടമാണ് എന്ന് നമ്മൾ കരുതും പക്ഷേ ഞാൻ പറയട്ടെ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതായിരിക്കും ഒടുവിൽ പറയുക അതുതന്നെയായിരിക്കും ഒടുവിൽ പ്രവർത്തിക്കുന്നതും അതാണ് ബൈബിൾ പറയുന്നത് കാമ ഇച്ഛകളോടെ ഒരു സ്ത്രീയെ നോക്കുന്നവൻ അവരുടെ ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വ്യഭിചാരം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് പറയും ആരെയെങ്കിലും വെറുത്താൽ വേദപുസ്തകം പറയുന്നു അവരെ കൊല്ലുന്നതിന് തുല്യമായി നിങ്ങളേത് ബാധിക്കുമെന്ന നമ്മുടെ ചിന്തകൾ അതിശക്തമാണ് അതിനാൽ ഒരു കാര്യം നാം മനസ്സിലാക്കണം അവ നമ്മുടെ ഉള്ളിൽ ഉണ്ടെന്നതുകൊണ്ട് നമ്മുടെ ചിന്തകൾ മറ്റാരും അറിയില്ലെന്ന് കരുതുന്നു ഒന്നാമത്തേത് നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്ന് ദൈവത്തിനറിയാം അതെ നമ്മുടെ വായിൽ നിന്ന് വാക്കുകൾ പുറപ്പെടുന്നതിന് മുൻപും നമ്മൾ ചിന്തിക്കുന്നതിന് മുൻപും അവൻ എല്ലാം അറിയാമെന്ന് ബൈബിൾ പറയുന്നു മുൻപേ കൂട്ടി നമ്മുടെ ചിന്തകൾ അവൻ അറിയാം ഇത് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ രഹസ്യമായിട്ട് എന്തോ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവനതറിയില്ലെന്ന് നിങ്ങൾ കരുതരുത് നമുക്കതിനെ കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല എന്നും വിചാരിക്കരുത് ആരും കാണാതെ അശ്ലീല ചിത്രങ്ങൾ കണ്ട് അത് അവരുടെ ജീവിതത്തെ ബാധിക്കില്ല എന്ന് ജനങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അത് തികച്ചും മണ്ടത്തരമായിരിക്കും അത് ഇന്ന് ലോകമെങ്ങും വ്യാപിച്ചിരിക്കുന്ന പൈശാചികമായ ഒരു പ്രശ്നമാണ് അതുകൊണ്ട് ഒരു തെറ്റുമില്ലെന്നാണ് ലോകത്തിലുള്ളവർ ചിന്തിക്കുന്നത് ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ ഒന്നും നോക്കുന്നില്ലേ ഉള്ളൂ അവിശ്വാസികൾ മാത്രമല്ല അത് ചെയ്യുന്നത് എല്ലായിടത്തുള്ളവരും അത് കമ്പ്യൂട്ടറിൽ നിന്ന് നീക്കാനുള്ള സംവിധാനവും ടി വിയിൽ അത് ബ്ലോക്ക് ചെയ്യാനുള്ള വഴിയും ആലോചിക്കും വീട്ടിൽ വരുന്ന മാസികകൾ അത്തരം ചിത്രങ്ങൾ അതിലുണ്ടെങ്കിൽ അതിൽ കണ്ണും നട്ടിരിക്കാൻ തയ്യാറാവരുത് കാരണം ഞാൻ പറയട്ടെ സാത്താൻ വൻ ഡോസുകൾ അവയിലൂടെ കയറ്റി വിടുന്നു ആ ദൈവവചനം ധ്യാനിക്കുന്നതിലൂടെ ഒരു മനസ്സിൻ്റെ പുതുപ്പിക്കൽ നടക്കൂ ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ കഴിഞ്ഞ വർഷം വളരെ പ്രശസ്തനായ ഒരു ശുശ്രൂഷകൻ പറഞ്ഞ കഥയാണിത് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരെണ്ണമെങ്കിലും എങ്കിലും ഉണ്ടാവുമെന്ന് തീർച്ചയാണ് അത്രയും പ്രശസ്തനാണ് അദ്ദേഹം എന്നിട്ടും എത്രയോ വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആരും അറിയാത്ത ഒരു ഭീകരമായ പ്രശ്നം നിലവിലുണ്ടായിരുന്നു അയാൾക്കും ഭാര്യക്കും കൗൺസിലിങ്ങിനായി സമീപിച്ച ചിലർക്കും ഒരുപക്ഷെ അത് അറിഞ്ഞിരിക്കാം അദ്ദേഹം എൻ്റെ ഒരു ടി പ്രോഗ്രാമിൽ തുറന്നു പറഞ്ഞതാണ് കാരണം അത് മറ്റുള്ളവരെ സഹായിച്ചേക്കുമെന്ന് അദ്ദേഹം കരുതി ഞാൻ ഒരു യുവാവായിരുന്ന സമയം തൊട്ട് കാമേച്ചേൻ്റെ ഒരു വലിയ പ്രശ്നമായിരുന്നു അദ്ദേഹം പറഞ്ഞു പ്രത്യേകിച്ച് സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടാൽ എൻ്റെ മനസ്സ് പോകാൻ പാടില്ലാത്ത പല സ്ഥലങ്ങളിലേക്കും താനേ ആരംഭിക്കും അദ്ദേഹം പറഞ്ഞു ദൈവദാസനായ കൂടാതെ ശുശ്രൂഷകനായ എനിക്ക് വല്ലാത്ത കുറ്റബോധവും ശിക്ഷാവിധിയും അനുഭവപ്പെട്ടു ഞാൻ തുടർച്ചയായി പ്രാർത്ഥിച്ചു എന്നിട്ട് എൻ്റെ ഭാര്യയോട് അതിനെക്കുറിച്ച് പറഞ്ഞു കാരണം ഞങ്ങൾക്കിടയിൽ രഹസ്യങ്ങൾ ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു അവളും എനിക്കായി പ്രാർത്ഥിച്ചു ഞാൻ കൗൺസിലിങ്ങിനരോടിനെ പറ്റി പറഞ്ഞു അവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പക്ഷേ എൻ്റെ പ്രശ്നം തുടർന്നുകൊണ്ടേയിരുന്നു അദ്ദേഹം പറഞ്ഞു എനിക്ക് സ്വിമ്മിംഗ് പൂളിൽ പോകാൻ പോലും ഇഷ്ടമല്ലാതായി ബാദിങ് സൂട്ട് ധരിച്ച ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണാൻ പോലും ഞാൻ അശക്തനായിരുന്നു കാരണം ഒരുപക്ഷെ നോക്കിയാൽ എന്താണ് സംഭവിക്കുക എന്ന് എനിക്കറിയാം ഒരല്പനേരത്തേക്ക് അത് മാറ്റിവെച്ചു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കുകയുണ്ടായി അയാൾ ജീവിതത്തെ മുൻപില്ലാതിരുന്ന വിധത്തിൽ കാണുകയുണ്ടായി ദൈവവചനം ധ്യാനിക്കുന്നതിൻ്റെ ശക്തിയും ആ സമയത്ത് അദ്ദേഹം അത് ആ പ്രശ്നത്തിൽ ഉപയോഗപ്പെടുത്തിയിരുന്നില്ല പക്ഷേ ദൈവം നിശ്ചിത വചനങ്ങൾ ധ്യാനിക്കാനായി പ്രോത്സാഹിപ്പിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നാൻ തുടങ്ങി ചില വചനങ്ങൾ വായിച്ച് മനസ്സിലാക്കി അവയെ ഓർമ്മയിൽ സൂക്ഷിച്ച് അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവുന്നത് വരെ വീണ്ടും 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 ധ്യാനിച്ചു കൊണ്ടിരിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി എന്ന് അദ്ദേഹം പറഞ്ഞു എന്ത് കാരണമായിരുന്നാലും ദൈവം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയെന്ന് ഞാൻ കരുതുന്നു അപ്പോൾ അദ്ദേഹത്തിന് അത് അറിയില്ലായിരുന്നു അദ്ദേഹം ധ്യാനിക്കുവാനായി ആദ്യമായി തിരഞ്ഞെടുത്ത വചനങ്ങളിൽ ഒന്ന് ഗലാത്യർ അഞ്ചാം അധ്യായം പതിമൂന്നും പതിനാലും ആയിരുന്നു സഹോദരന്മാരെ നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിക്കുവിൻ സ്നേഹത്തോടെ തമ്മിൽ തമ്മിൽ സേവ ചെയ്യണം കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണം എന്ന ഏകവാക്യത്തിൽ ന്യായപ്രമാണം മുഴുവനും ടങ്ങിയിരിക്കുന്നു അദ്ദേഹം അതൊരാഴ്ച മുഴുവനും ധ്യാനിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് തോന്നുന്നു നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ അയൽക്കാരെയും സ്നേഹിക്കണം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ അയൽക്കാരെയും സ്നേഹിക്കണം ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ മനസ്സിനകത്ത് സദാസമയം ഈ വചനം ഉരുവിട്ടുകൊണ്ടേയിരിക്കണം അല്ലെങ്കിൽ ഉറക്കെ പുറത്തു പറയുക എനിക്ക് ലജ്ജ എന്ന പ്രശ്നം വളരെയധികം ഉണ്ടായിരുന്നു കാരണം ചെറുപ്പത്തിൽ ഞാൻ പീഡനത്തിനിരയായതാണ് എനിക്ക് ഏത് സമയത്തും കുറ്റബോധമുണ്ടായിരുന്നു വളരെയധികം അപരാധ ബോധമുണ്ടായിരുന്നു എനിക്ക് എന്തോ പിശവുള്ളതുകൊണ്ടാണ് എൻ്റെ അച്ഛനെന്നെ പീഡിപ്പിച്ചത് എന്ന് സാത്താൻ എന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു എത്രയോ വർഷം ഇതിൻ്റെ തലയ്ക്കുള്ളിൽ ഓടിക്കൊണ്ടേയിരുന്നു എൻ്റെ തെറ്റ് എന്താണ് എൻ്റെ തെറ്റ് എന്താണ് എൻ്റെ തെറ്റ് പക്ഷേ നീതിയെക്കുറിച്ച് ദൈവവചനത്തിൽ പറഞ്ഞിട്ടുള്ളത് എനിക്ക് കിട്ടിയപ്പോൾ എനിക്കൊരല്പം ബുദ്ധിയുണ്ടായി യേശുവിൻ്റെ രക്തത്താൽ ഞാൻ ദൈവത്തിങ്കൾ നേരെയാക്കപ്പെട്ടിരിക്കുന്നു എന്നിലെ പഴയ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞു അച്ഛൻ ചെയ്ത കാര്യങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയല്ല എനിക്ക് ലജ്ജയോ കുറ്റബോധമോ തോന്നേണ്ട കാര്യമില്ല എനിക്കിത് മനസ്സിൽ മനസ്സിലായെങ്കിലും എൻ്റെ തോന്നലുകൾ തുറന്നുകൊണ്ടിരുന്നു നിങ്ങളുടെ അറിവ് പലപ്പോഴും നിങ്ങളുടെ തോന്നലുകളെ മറികടന്ന് പോകുന്നതാണ് നിങ്ങളൊരു വചനം ഒരിക്കൽ വായിച്ച് അതിനോട് യോജിച്ചാലും എല്ലാ തോന്നലുകളും അതോടെ ഇല്ലാതാവും എന്നർത്ഥമാവുന്നില്ല അതുകൊണ്ടാണ് ഛത്രുക്കൾക്ക് മാപ്പ് നൽകണം എന്ന സന്ദേശം കേൾക്കുമ്പോഴും അവർ നിങ്ങളെ വേദനിപ്പിക്കുമ്പോഴും മാപ്പ് നൽകാൻ നൽകാനാവണമെന്ന് പ്രാർത്ഥിക്കുമ്പോഴും ആത്മാർത്ഥതയുള്ളവരാകുമ്പോഴും അടുത്ത പ്രാവശ്യം അവരെ കാണുമ്പോൾ നിങ്ങൾക്ക് കഴുത്ത് ഞരിക്കാൻ തോന്നും ഒരു വ്യത്യാസവും തോന്നുകയില്ല നമ്മൾ തോന്നലുകൾക്ക് കൂടുതൽ അടിമകളാകുന്നു നമ്മൾ തോന്നലുകളെ വളരെയേറെ ആശ്രയിക്കുന്നു ദൈവവചനത്തിന് തല പകരം നമ്മൾ തോന്നലുകൾക്ക് മുമ്പിൽ തലകുനിക്കുന്നു തെറ്റായ തോന്നലുകൾ ഉണ്ടായാലും ശരിയായി പെരുമാറാൻ സാധിക്കും അതെ നിങ്ങളോട് ക്ഷമിക്കാനായി നിങ്ങളോട് ക്ഷമിക്കണം എന്നെനിക്ക് തോന്നേണ്ടതില്ല എനിക്ക് കുറ്റബോധം തോന്നാം എന്നിട്ട് സാത്താനാണ് എന്നെ ആക്രമിക്കുന്നത് എന്നറിയാം സാത്താൻ നുണയനാണ് സത്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ക്രിസ്തുവിന്റെ രക്തത്തിലൂടെ ദൈവത്തോട് നേരെയാക്കപ്പെട്ടിരിക്കുന്നു ഞാൻ ഓരോ തവണ തെറ്റ് ചെയ്യുമ്പോഴും ഞാൻ ആത്മാർത്ഥമായി മനസ്ഥാപപ്പെട്ട് അതിൽ നിന്ന് പിന്തിരിയുന്ന നിമിഷം എന്നോട് മുഴുവനായി ക്ഷമിക്കപ്പെടുന്നു വേദപുസ്തകം പറയുന്നു ദൈവം നമ്മോട് ക്ഷമിച്ച് അതിനെ കിഴക്ക് നിന്ന് പടിഞ്ഞാറ് വരെ അകറ്റുന്നു എന്ന് അതിനാൽ എനിക്ക് എന്തു തോന്നിയാലും പ്രശ്നമില്ല എന്ന് സാത്താനോട് പറയുന്നതിൽ ഞാൻ സമർത്ഥരായിരിക്കണം ഞാൻ പറയുന്ന എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ നമുക്കെന്ത് തോന്നുന്നു എന്നതിൽ അധികമായി കുടുങ്ങിയിരിക്കുകയാണ് നമ്മൾ പറയണം എന്ത് തോന്നിയാലും ഞാനത് കാര്യമാക്കില്ല സത്യം എന്താണെന്ന് എനിക്കറിയാം ഞാൻ ഒരുപക്ഷെ അത് ഉറക്കെ ഏറ്റു പറഞ്ഞുകൊണ്ട് അത് ധ്യാനിക്കുകയും നീതിയെക്കുറിച്ച് പഠിക്കുകയും വേണം ഒരുപക്ഷെ എട്ട് വർഷത്തോളം അതിവിടെ നിന്ന് ഇവിടേക്ക് എത്തുന്നത് വരെ ഇവിടെ നിന്ന് ഇവിടേക്ക് ദൂരം കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷേ നിങ്ങളുടെ പ്രശ്നത്തിന് ആഴം കൂടുന്തോറും നിങ്ങളുടെ പ്രശ്നം എത്ര ആഴത്തിൽ വേരൂന്നിയാലും നിങ്ങൾ ദൈവത്തിനായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ സാത്താൻ വലിയ തോക്ക് വലിച്ചെടുത്ത് നിങ്ങളെ അതിൽ നിന്ന് തടയാനായി തന്നാലാവുന്നതെല്ലാം ശ്രമിച്ചു നോക്കും ആമേൻ പക്ഷെ ഞാൻ അൽപാൽപ്പമായി അൽപാൽപമായി അൽപാൽപ്പമായി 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 മെച്ചപ്പെട്ടുകൊണ്ടിരുന്നു എന്നിട്ട് എത്രയും പെട്ടെന്ന് എനിക്കത് മനസ്സിലായി എല്ലാ വിളിച്ചവും പ്രകാശിച്ചു നമ്മൾ പുതിയൊരു സൃഷ്ടിയാവും പഴയ മനുഷ്യൻ മരിച്ചു ക്രിസ്തുവിനോടൊത്ത് അടക്കപ്പെട്ടു നമ്മളും അടക്കപ്പെടും അടക്കപ്പെടും എന്നല്ല നമ്മൾ പുതിയൊരു ജീവിതത്തിലേക്ക് ഉയർത്തി നിൽക്കുന്നു അതിനാൽ എന്ത് തോന്നുന്നു എന്നത് എനിക്ക് പ്രശ്നമില്ല എനിക്ക് അസുരക്ഷിതത്വം തോന്നാം പക്ഷെ സുരക്ഷിതയായി കാണപ്പെടും എനിക്കൊരു ആത്മവിശ്വാസവും ഇല്ലെന്ന് തോന്നുമായിരിക്കാം പക്ഷേ എനിക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കാം എനിക്ക് കുറ്റബോധം തോന്നിയാലും നീതിയുള്ളവളാവാം ഇന്ന് നിങ്ങളിത് മനസ്സിലാക്കണം ദൈവമേ ഇന്ന് ഇത് മനസ്സിലാക്കാനുള്ള കൃപ നൽകണമേ നിങ്ങളുടെ തോന്നലുകൾ പോലെ അല്ല നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നതാണ് നിങ്ങൾ നിങ്ങൾ ദൃഢതയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ തോന്നലുകളെ പിടിക്കും ഇരട്ട മനസ്സുള്ളവരാവരുത് എന്നിട്ട് മുൻപോട്ടും പുറകോട്ടും മുൻപോട്ടും പുറകോട്ടും പോയിക്കൊണ്ടിരിക്കരുത് നിങ്ങളുടെ തോന്നലുകളെ ആരാധിക്കരുത് നിങ്ങളുടെ ശബലമായ തോന്നലുകളെ ഒരിക്കലും ആരാധിക്കരുത് ദയവായി മനസ്സിലാക്കുക ഒരു ദിവസം കഴിഞ്ഞ അടുത്ത ദിവസം അവ എന്താണ് അറിയില്ല കിടന്നുറങ്ങാൻ പോകുമ്പോൾ ഉഷാറായിരിക്കും അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാത്രി മുഴുവൻ ഉറക്കം ഉറക്കമളിച്ചിരുന്നത് പോലെയും നഖം കടിച്ചതുപോലെയും തോന്നും എന്ത് പറ്റി എന്നൊരാശയവും തോന്നില്ല ആമേൻ മേൻ എൻ്റെ അസിസ്റ്റന്റുമാരിൽ ഒരു പെണ്ണ് കഴിഞ്ഞ ആഴ്ച ഒരിക്കൽ പറഞ്ഞു ഇന്ന് എനിക്ക് ആരെയെങ്കിലും വേദനിപ്പിക്കാൻ തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഇവിടെ മാറുകയാണ് അല്ലെങ്കിൽ നീ എന്നെ വേദനിപ്പിച്ചാൽ അടുത്ത ദിവസം ആളുമോ എന്ന് പറഞ്ഞു ഇന്നലെ എന്റെ പ്രശ്നം എന്തായിരുന്നു അറിയില്ല ഇന്ന് എനിക്ക് എന്തൊരു ഉഷാറാണ് ഇതാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ആത്മീക പക്വത ഉണ്ടാവുന്നതിന് മുൻപ് ആ തോന്നലുകൾ പ്രകാരം നാം പ്രവർത്തിക്കും ആരെങ്കിലും വേദനിപ്പിക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിക്കും നിങ്ങൾക്ക് ആരോടെങ്കിലും ഒന്ന് പോടോ എന്ന് പറയാൻ തോന്നിയാൽ അവരോട് പോവാൻ പറയും സംസാരിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ പക്ഷേ നിങ്ങൾ കൂടുതൽ പക്വത ആർജിക്കുമ്പോൾ എന്ത് തോന്നുന്നു എന്നത് നിങ്ങളെ ഭരിക്കാനും നിയന്ത്രിക്കാനും അനുവദിക്കരുത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും അതിനാൽ എന്തെങ്കിലും ധ്യാനിക്കണമെന്നാൽ മനസ്സിൽ അത് വീണ്ടും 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 ഉരുവിട്ട് അത് നിങ്ങളുടെ ഭാഗമാകുന്നത് വരെ ധ്യാനിക്കണം അദ്ദേഹം ഗലാത്തിയർ അഞ്ച് പതിമൂന്നും പതിനാലും ധ്യാനിച്ചുകൊണ്ടേയിരുന്നു നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കുക എന്നതാണ് ഏറ്റവും വലിയത് നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ് അദ്ദേഹം കുടുംബത്തോടത്ത് ഹോളിഡേക്ക് പോയതായിരുന്നു പേരക്കുട്ടികൾ അദ്ദേഹത്തെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാൻ വിളിച്ചു അദ്ദേഹത്തിന് സ്വിമ്മിംഗ് പൂൾ എന്നാൽ തന്നെ ഭയമായിരുന്നു അങ്ങോട്ട് പോകാൻ ഇഷ്ടമല്ലായിരുന്നു പക്ഷെ അദ്ദേഹം അങ്ങോട്ട് പോയി അതാ അവിടെ ഒരു സുന്ദരിയായ പെൺകുട്ടി നിൽക്കുന്നു അവൾ വളരെ മനോഹരമായ വളരെ ചെറിയ പോക്കി ഡോട്ടുള്ള മഞ്ഞ ഉടൻ തന്നെ അയാൾ മനസ്സിൽ ചിന്തിച്ചു ഇല്ല പക്ഷെ അത്ഭുതമെന്ന് പറയട്ടെ വർഷക്കണക്കിന് പീഡനം അനുഭവിച്ച ശേഷം അദ്ദേഹം വചനം ധ്യാനിച്ചുകൊണ്ടിരുന്ന കാരണത്താൽ ആ കുട്ടിയെ കണ്ടപ്പോൾ ആദ്യം അയാൾക്ക് തോന്നിയത് കാമോ ദൈവത്തിന് നിരക്കാത്ത ചിന്തകളോ ആയിരുന്നില്ല പകരം അയാൾ ചിന്തിച്ചു ഈ കുട്ടിയുടെ അച്ഛൻ അവളെ ദൈവം അവളെ സ്നേഹിക്കാൻ പോലെ സ്നേഹിക്കുന്നുണ്ടാവും ഒരുപക്ഷെ അവൾ ആ വസ്ത്രം ധരിച്ച് ആസ്വദിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും കാരണം സ്നേഹം എന്താണെന്ന് അവൾ കരുതുന്നത് ലഭിക്കാനുള്ള ഒരേ ഒരു വഴി അതാണ് എന്ന് അവൾക്ക് തോന്നുന്നുണ്ടാവും അദ്ദേഹം അവൾക്കായി പ്രാർത്ഥിച്ചു ഉടൻ തന്നെ അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം ഒരു കാര്യം അപ്പോൾ മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ പുതിയ സ്വാതന്ത്ര്യം വചനത്തെ അദ്ദേഹം ധ്യാനിച്ചതുകൊണ്ട് നേടിയതാണെന്ന് ഒരു കാര്യം പറയട്ടെ പലരുടെയും മനസ്സ് ഒട്ടും ചിട്ടയില്ലാത്ത ഒരു ഭീകര മൃഗത്തിൻ്റെതായിരിക്കും നിങ്ങളെവിടെ ഇരുന്നുകൊണ്ട് ഈ പ്രഭാതം മുഴുവനും ദൈവവചനത്തിലായിരിക്കണം എന്നില്ല ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ മനസ്സ് ഇരുപത്തഞ്ച് സ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ടായിരിക്കാം പ്രത്യേകിച്ച് ഇന്ന് പലതരത്തിലുള്ള ദൃശ്യങ്ങൾ നിങ്ങളുടെ നേർക്കിങ്ങനെ വന്നിരിക്കാം അതിനാൽ ശ്രദ്ധ പതിപ്പിക്കാൻ നിങ്ങൾക്ക് വളരെയധികം പ്രയാസം അനുഭവപ്പെട്ടിരിക്കാം അതിനാൽ വചനത്തെ ധ്യാനിക്കുക എന്നത് നിങ്ങൾ ഏറ്റവും ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വിഷയമാണ് ഞാൻ നിങ്ങൾക്ക് എപ്പോഴും കാണിക്കാറുള്ള ചെറിയ പുസ്തകമില്ലേ ദ സീക്രട്ട് പവർ സ്പീക്കിംഗ് ഗോഡ്സ് വേർഡ് ഔട്ട് ലൗഡ് അത് നിങ്ങൾക്ക് സഹായകമായിരിക്കും അത് വാങ്ങിയിട്ടുള്ളവർ നേരാവണ്ണം അത് ഉപയോഗിക്കുക നിങ്ങൾ ചെയ്യേണ്ടതിതാണ് അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം എടുക്കുക ആദ്യം ഒരാളുടെ ഏറ്റുപറച്ചിൽ എന്നതെടുക്കുക അതിനെ പല വിഭാഗങ്ങളായി ഭാഗിച്ചിട്ടുണ്ട് നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെന്ന് കരുതുക ആരോ നിങ്ങളുടെ വികാരങ്ങളെ മുറിവേൽപ്പിച്ചു നിങ്ങൾക്കൊരു പ്രശ്നത്തിൽ നിന്ന് വിമുക്തരാവാൻ കഴിയുന്നില്ല അപ്പോൾ ശത്രുക്കളെ സ്നേഹിച്ച് അവർക്ക് മാപ്പ് കൊടുക്കുന്ന ഭാഗമെടുക്കുക എന്നിട്ട് അത് ഉറക്കെ ഉറക്കെ വായിച്ച് അങ്ങും ഇങ്ങും നടന്ന് സാത്താനോട് പറയൂ നീ മിണ്ടാതിരിക്കുന്നത് വരെ ഞാനിത് വായിച്ചു കൊണ്ടിരിക്കും നിങ്ങൾ മടിയന്മാരായ ക്രിസ്ത്യാനികളാണെങ്കിൽ അതിൽ നിന്ന് ഇന്ന് വിമുക്തരാകൂ ആരുടെയെങ്കിലും പ്രേയർ ലൈനിൽ സദാ ആശ്രയിക്കുന്നവരിൽ ഒരാളാണ് നിങ്ങളെങ്കിൽ അവർക്ക് നിങ്ങളുടെ പ്രശ്നത്തിനായി പ്രാർത്ഥിക്കാനാവും ഇന്നാണ് അതിൽ നിന്ന് വിമോചിതരാവേണ്ടത് കാരണം നിങ്ങൾ വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വചനം പറയുന്നത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവം പറയുന്നത് പോലെ പറയാനും നിങ്ങൾ പഠിക്കേണ്ടതാണ് ആമേൻ റോമർ പന്ത്രണ്ട് രണ്ട് പറയുന്നു ഈ ലോകത്തിന് അനുരൂപരാവാതെ രൂപാന്തരപ്പെടവൻ അതായത് മുഴുവനായി മാറണം എന്നർത്ഥം നിങ്ങൾ മനസ്സ് പുതിപ്പിച്ച് മാറണം എന്തൊരു മനോഹരമായ വചനം ജോയ്സ് മനോഹരമായി ശുശ്രൂഷ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ് ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് ഞങ്ങളോട് ബന്ധപ്പെടുക നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ ജോയ്സിന്റെ പൊതുയോഗ വിവര പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക സുഹൃത്തുക്കളും പാർട്ട്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്